മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ സാഗറിനെ കുറച്ച് സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മഹാലക്ഷ്മിയെ കുറെ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് കുറെ ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്തും ലേഖയും കൂടി പടിയിറക്കുക കേട്ടോ. എന്നിട്ട് ഏറ്റവും അവസാനം നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ കണ്ണന്റെ കാലിൽ തൊഴുത് അനുഗ്രഹമൊക്കെ മേടിച്ച് ഇനി ഞാൻ കണ്ണേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്താണ് നമ്മുടെ അനന്തു നമ്മുടെ മഹാലക്ഷ്മിയെ വിളിക്കുന്നത്. മഹി, നീ ഇങ്ങോട്ടേക്ക് വാ, അവിടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ടിവിയിൽ കുറെ വിഷ്വൽസ് കാണിക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ സാഗർ ഈ ചതിയെല്ലാം മനസ്സിലാക്കുന്നത്. അനന്തു നമ്മുടെ മഹാലക്ഷ്മിയും സാഗറും സഞ്ചരിച്ചിരുന്ന കാറിലും മഹാലക്ഷ്മിയുടെ ക്യാബിനിലും ഒരു രഹസ്യ ക്യാമറ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ അതുവഴി ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ അനന്തും ലേഖയും കണ്ണനും എല്ലാവരും കൂടി ആ ടിവിയിൽ വലുതായിട്ട് ഇങ്ങനെ കാണുവാണ്. സാഗറാണെങ്കിൽ ഈ രംഗങ്ങളെല്ലാം കണ്ട് ആകെ പകച്ചു നിൽക്കുവാണ്. താൻ പറഞ്ഞ കള്ളങ്ങളും സകലതും എല്ലാം പൊട്ടി പാളീസാവുന്ന രംഗങ്ങളാണ്. അതിന് പിന്നാലെ നമ്മുടെ അനന്തു നമ്മുടെ സാഗറിനെ വലിച്ചു കീറി കൊടഞ്ഞിട്ടടിക്കുന്നുണ്ട്. അതിനുശേഷം അനന്തു നമ്മുടെ സാഗറിനെ കണ്ണന്റെ മടിത്തട്ടിലേക്ക് ഉന്തി തള്ളി വിടുന്നുണ്ട്. കണ്ണനാണെങ്കിൽ സാഗറിന്റെ കർണത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മഹാലക്ഷ്മിയും സാഗറിനെ കുറെ അടി അടിച്ചിട്ട് എന്നിട്ട് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചിട്ട് പടിക്ക് പുറത്താക്കുവാണ്. ഇറങ്ങി പോടാ, നീ എന്റെ കൺമുന്നിൽ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് പടിയിറക്കുന്ന നിമിഷങ്ങളാണ് ഇനി കാണിക്കണത്. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മി തിരികെ വരുമ്പോൾ നമ്മുടെ അനന്തും ലേഖയും മഹാലക്ഷ്മിയോട് സോറി പറയുന്നുണ്ട്. ഞങ്ങളും കണ്ണേട്ടനും തമ്മിൽ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബെറ്റിന്റെ പുറത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ കണ്ണനെ മഹാലക്ഷ്മിനെ കാണിക്കേണ്ടത് നമ്മുടെ കണ്ണന് മനസ്സിലായി നമ്മുടെ മഹാലക്ഷ്മിയുടെ അത്രയും പരിശുദ്ധിയുള്ള പെണ്ണിനെ ഇനി കണ്ണന് വേറെ കിട്ടാനില്ലാന്ന്. സത്യത്തിൽ നമ്മുടെ മഹാലക്ഷ്മിയെ പോലെയുള്ള ഒരു പെണ്ണ് തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മി എന്ന് നമ്മുടെ കണ്ണന് ബോധ്യമായിട്ടോ. എന്നിട്ട് കണ്ണനും മഹാലക്ഷ്മിയും കൂടി റൂമിൽ പോകുന്നുണ്ട്. പോട്ടെ മഹി, ഇത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ ദൃഢപ്പെടുത്താനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു.